ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ക്യാരറ്റും സേമിയോ വെച്ചിട്ടാണ് ഞാനിന്ന് ഈ payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമുക്കിതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ 1.5 കപ്പ് സേമിയ എടുത്ത് പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യാരറ്റ്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഒരു 10 ഏലക്കായ എടുത്തിട്ടുണ്ട്. 4-5 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഞാൻ 2.5 കപ്പ് തേങ്ങാപ്പാലാണത്. പിന്നെ ഞാനൊരു പാക്കറ്റ് സാധാ മിൽക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിതേ ഗ്യാസ് സ്റ്റോപ്പിലേക്കൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ നിന്ന് പകുതി സേമിയയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. പകുതി സേമിയ ഞാനിതിലേക്ക് വറുത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പകുതി സേമിയയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ പകുതി സേമിയ ഇട്ട് കൊടുക്കാൻ കാരണം നമ്മൾ സേമിയ നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുത്ത പായസത്തിനൊരു കുറുക്കം കുറവായിരിക്കും. അപ്പോൾ അത് കാരണമാണ് ഞാൻ സേമിയ പകുതി ഇട്ട് കൊടുത്ത് പകുതി അങ്ങനെയും പച്ചയായിട്ടും ഇട്ട് കൊടുക്കണത് കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മളെല്ലാം വറുത്തെടുത്താൽ പിന്നെ നമുക്ക് പായസത്തിന് ചിലപ്പം കുറുക്കം കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ എന്തെങ്കിലുമൊക്കെ കലക്കി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് സേമിയ ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുള്ളത്. എപ്പോഴും സേമിയ payasam നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്താലും പായസത്തിന് നന്നായിട്ട് നല്ല കുറുക്കം വരും. നമ്മൾ വറുത്തെടുത്തത് അത്രണ്ട് കുറുകി കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഏകദേശം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാക്കി മാറ്റി വെച്ചിരുന്ന ആ ബൗളിലേക്ക് തന്നെ ഞാൻ ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ആ ഒരു പാന് വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ നെയ്യൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഞാനിതേ ഇതിലേക്ക് നേരത്തെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ ആ നെയ്യിൽ. കാരണം ആ ക്യാരറ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മണം കിട്ടാനും നമുക്ക് ടേസ്റ്റിയായ രുചി വരാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന 1 ലിറ്റർ മിൽക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സേമിയ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സേമിയ ഇട്ടാൽ നമ്മൾ കൈവിടാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പാല് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കണമെന്ന് പറയണത്. തിളക്കണത് വരെ നമ്മൾ തീ നല്ല കൂട്ടി കൊടുത്ത് തിള വന്നാൽ പിന്നെ തീ കുറച്ച് കൊടുത്തിട്ടാണ് സേമിയ വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് തിളച്ച് വരുന്നുണ്ട്. സേമിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇതേ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ ആ ക്യാരറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതേ ക്യാരറ്റ് ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനതിനെ ഈ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാനിതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റിന് ഒരുപാടൊന്നും നമുക്ക് വെന്ത് കിട്ടാനില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി നെയ്യിൽ നന്നായിട്ട് തന്നെ വഴറ്റി വേവിച്ച് എടുത്തതാണല്ലോ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ക്യാരറ്റ് ഒന്ന് പായസത്തിൽ ചെറുതായിട്ട് കടിക്കാനും കിട്ടും, നല്ലൊരു ടേസ്റ്റി ആവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കണത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 4 അച്ച് ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ 3 അച്ച് ശർക്കര ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ആ ഏലക്കായ പഞ്ചസാരയും കൂട്ടി പൊടിച്ചിട്ട് അതും ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വരട്ടെ. ഇനി ഇതേ ഞാനിതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ എന്ന് പറയാനും കൂടിയില്ല, അത്ര കുറച്ച് ഉപ്പേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ ഇത് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാറ്റി വെച്ച തേങ്ങാപ്പാൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം അതുപോലെ ഒക്കെ ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അതെല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു പാന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം 1.5 ടീസ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും കിസ്മിസ് എടുക്കാറില്ല കേട്ടോ, കാരണം ഇവിടെ മക്കൾക്ക് കിസ്മിസിനോട് അത്ര ഇഷ്ടമില്ലാത്തത് കാരണം അതാണ് അത് ഒഴിവാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ payasam കണ്ടില്ലേ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമുക്കതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. ശർക്കര ആയതുകൊണ്ട് ഒന്നുകൂടി ഒരു ടേസ്റ്റ് കൂടും. നമ്മളെപ്പോഴും പാൽപ്പായസങ്ങളൊക്കെ സേമിയ പായസമൊക്കെ നമ്മൾ പഞ്ചസാരയിലാണല്ലോ ചെയ്തെടുക്കാറ്. ഇത് ശർക്കരയിലായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you for watching.